Hi everyone, welcome back. ഇന്ന് നമ്മളൊരു അടിപൊളി കോംബോ ഓഫറുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഈ ഒരു കോംബോയിൽ വരുന്നത് ബോൾസത്തിൻ്റെ കട്ടിങ്സും അതുപോലെ തന്നെ കോളിയസിൻ്റെ വെറൈറ്റി കട്ടിങ്സുമാണ് വരുന്നത്. 20 കട്ടിങ്സിന് 200 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ കൂടെ 2 ഫ്രീ ആയിട്ടുള്ള പ്ലാന്റ്സ് കൂടി നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. എല്ലാം ഡീറ്റെയിൽ ആയിട്ട് ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. വീഡിയോ മൊത്തത്തിൽ കണ്ടു നോക്കുക. ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാനും മറന്നു പോകരുത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം നമുക്ക് ബോൾസത്തിൻ്റെ കട്ടിങ്സ് നോക്കാം. ആദ്യത്തേത് ഈ ഒരു റെഡ് കളറാണ്. നല്ല റെഡ് കളറും വൈറ്റും കൂടെ വരുന്ന ഒരു കോമ്പിനേഷനാണ്. നിറയെ പൂക്കളുള്ള ഈ ഒരു പ്ലാന്റ്സിൻ്റെ കട്ടിങ്സാണ്. പിന്നെ നാടൻ ബോൾസത്തിൻ്റെ കട്ടിങ്സ് വളരെ നേർത്തതായിരിക്കും കേട്ടോ. അടുത്തത് ഈ ഒരു കളറാണ്. ഇത് നല്ലൊരു റോസ് കളറും അതുപോലെ തന്നെ വൈറ്റും കൂടെ വരുന്നൊരു കോമ്പിനേഷനാണ്. ഇനി അടുത്ത പ്ലാന്റ്സ് നോക്കാം. അടുത്ത പ്ലാന്റ് വരുന്നത് ഈ ഒരു റോസ് കളറാണ്. ഇത് നല്ലൊരു റോസ് കളറിലുള്ള പ്ലാന്റാണ്. അടുത്തത് നോക്കാം. അടുത്തത് വരുന്നത് നല്ലൊരു റെഡ് കളറാണ്. ഇത് ഫുൾ റെഡ് കളറിലാണ് വരുന്നത്. അടുത്തത് ഈ ഒരു പിങ്കും അതുപോലെ തന്നെ വൈറ്റും കൂടെ വരുന്നതാണ്. അടുത്തത് വരുന്നത് വെരിഗേറ്റഡ് ബോൾസാണ്. വെരിഗേറ്റഡ് ബോൾസ് ഇതൊരു നല്ലൊരു വൈറ്റ് കളറിലുള്ള ഫ്ലവേഴ്സാണ് ഇതിൽ വരുന്നത്. ഇതൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇതിൻ്റെ കട്ടിങ്സ് ആണ് വരുന്നത്. ഇത്തരത്തിലുള്ള പ്ലാന്റ്സ് ആണ്. അടുത്തത് വരുന്നത് ഈ ഒരു കളറാണ്. ഇത് നല്ലൊരു ഓറഞ്ച് കളറിലാണ് വരുന്നത്. ഇനി നമുക്ക് അടുത്ത കളറ് നോക്കാം. അടുത്ത കളറ് നമ്മുടെ ഈ ഒരു മജന്ത കളറിലുള്ള ഈ ഒരു പ്ലാന്റാണ്. നല്ല പ്ലാന്റാണ്. വെരിഗേറ്റഡ് പ്ലാന്റ്സിൻ്റെ ഒക്കെ കട്ടിങ്സ് അത്യാവശ്യം നല്ല കട്ടി ഉണ്ടാവും കേട്ടോ. അടുത്തത് നമ്മുടെ കോളിയസിൻ്റെ കളക്ഷൻസാണ്. ആദ്യത്തെ കോളിയസ് ഇതാണ്. ഇത് നല്ല ഭംഗിയുള്ളതാണ് കേട്ടോ. നല്ല രസമാണ് കോളിയസുകളൊക്കെ അടുപ്പിച്ച് നമ്മൾ വെക്കുകയെന്നുണ്ടെങ്കിൽ. അടുത്ത കളക്ഷൻ ഈ ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ എല്ലാം കട്ടിങ്സ് ആണ് കേട്ടോ. റൂട്ടഡ് അല്ല, കട്ടിങ്സ് ആണ് കൊടുക്കുന്നത്. അടുത്തത് ഈ ഒരു ഡബിൾ കളറിൽ വരുന്ന കോളിയസ് ആണ്. ഇതൊക്കെ നമുക്ക് ഷോർട്ടായിട്ട് വളർത്തിയെടുക്കാൻ പറ്റിയ കോളിയസ് ആണ് കേട്ടോ. ഇനി അടുത്ത കളറ് നോക്കാം. അടുത്ത കളറ് വരുന്നത് ഇതാ ഈ ഒരു കളറാണ്. ഇതൊക്കെ കോളിയസ് നല്ല ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്ന കോളിയസ് ആണ് കേട്ടോ. അടുത്തത് ഈ ഒരു കളറാണ്. ഇതിൻ്റെ ലീഫ് കുറച്ച് നീളത്തിൽ വരുന്ന ഒരു ടൈപ്പ് ലീഫാണ് കേട്ടോ. അടുത്തത് ഇതാ ഈ ഒരു കളറാണ്. ഡബിൾ കളറിൽ വരുന്ന ഒരു കോളിയസ് ആണ്. അടുത്തത് ഇതാ ഈ ഒരു ട്രിപ്പിൾ കളറിൽ വരുന്ന ഈ ഒരു കോളിയസ് ആണ്. അടുത്ത പ്ലാന്റ് നോക്കാം. അടുത്ത പ്ലാന്റ് വരുന്നത് ഈ ഒരു കോളിയസ് ആണ്. കോളിയസുകളെല്ലാം നിങ്ങൾ നടുന്ന സമയത്ത് ഒരേ സ്ഥലത്ത് വെക്കുക കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗി മനസ്സിലാവുന്നത്. അടുത്ത പ്ലാന്റ് നോക്കാം. അടുത്ത പ്ലാന്റ് വരുന്നത് ഈ ഒരു പ്ലാന്റാണ്.
അടുത്ത പ്ലാന്റ് നോക്കാം. അടുത്ത പ്ലാന്റ് വരുന്നത് ഈ ഒരു പ്ലാന്റാണ്. ഇതൊക്കെ ഏകദേശം കോമൺ ആയിട്ടുള്ള പ്ലാന്റാണ്. ഇതെല്ലാം ഈ ഒരു കോമ്പോയിൽ വരുന്നതാണ് കേട്ടോ. 8ഓളം ബോൾസം നമ്മളിപ്പോൾ കാണിച്ചിട്ടുണ്ട്. അതുകൂടാതെ നമ്മുടെ കോളിയസിൻ്റെ കട്ടിങ്സാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അടുത്ത വെറൈറ്റി ഇതാ ഈ ഒരു വെറൈറ്റിയാണ് കേട്ടോ. അടുത്ത പ്ലാന്റ് നോക്കാം. അടുത്തത് ഈ ഒരു പ്ലാന്റാണ്. ഇത് നമ്മൾ മുന്നേ ഒത്തിരി ഇത് റൂട്ടഡ് പ്ലാന്റ്സിൻ്റെ കൂട്ടത്തിലൊക്കെ നമ്മൾ സെയിൽ ചെയ്തിട്ടുണ്ട്. നല്ല ഇതിൻ്റെ സൈഡിലായിട്ട് കുറച്ചൊരു വെയിലത്തൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു യെല്ലോ കളറ് സൈഡിലായിട്ട് വരും കേട്ടോ. അടുത്തത് ഈ ഒരു പ്ലാന്റാണ്. അടുത്തത് വരുന്നത് ഈ ഒരു പ്ലാന്റാണ്. നിങ്ങൾക്ക് എല്ലാം കാണിക്കുമ്പം കൺഫ്യൂഷൻ വരരുത്, എല്ലാം ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് പ്ലാന്റ്സ് തന്നെയാണ് കേട്ടോ. അടുത്തത് നോക്കാം. അടുത്തത് ഈ ഒരു പ്ലാന്റാണ്. നമ്മൾ നേരത്തെ ഈ ഒരു ടൈപ്പ് കാണിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് വരുന്നത് സൈഡിലായിട്ട് നല്ലൊരു പിങ്ക് ഷെയ്ഡിലായിട്ടാണ് കേട്ടോ ഈ ഒരു പ്ലാന്റ് വരുന്നത്. അപ്പോൾ ഇത്രയും പ്ലാന്റ്സ് ആണ്, അതായത് 20-ലധികം പ്ലാന്റ്സ് ഇപ്പോൾ നമ്മൾ കാണിച്ചിട്ടുണ്ട്. അപ്പം 20 പ്ലാന്റ്സ് ആണ് നമ്മൾ പറയുന്നത്. അപ്പോൾ 20 പ്ലാന്റ്സിൻ്റെ ഈ ഒരു കോംബോക്ക് വരുന്നത് 200 രൂപയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ജമന്തിൻ്റെ കട്ടിങ്സ്, ഈ കാണുന്ന ജമന്തിൻ്റെ കട്ടിങ്സ് വേണമെന്നുണ്ടെങ്കിൽ അവൈലബിൾ ആണ് കേട്ടോ. ആർക്കെങ്കിലും വേണ്ടവർ കുറച്ച് പേർക്കൊക്കെ കൊടുക്കാൻ മാത്രമുണ്ട്. അപ്പം വേണ്ടവർ അത്യാവശ്യക്കാരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, അല്ല നമുക്ക് വാട്സപ്പ് ചെയ്യുക, നമ്മൾ സെൻഡ് ചെയ്ത് തരുന്നതാണ്. ആൻഡ് അപ്പം ഈ ഒരു കോംബോയിൽ ഇത്രയും പ്ലാന്റ്സ് ആണ് വരുന്നത്. ഇനി നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ നമ്മൾ ഫ്രീ ആയിട്ട് തരുന്ന കുറച്ച് പ്ലാന്റ്സ് കാണിക്കാം. ആദ്യത്തെ പ്ലാന്റ് ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിൻ്റെ കട്ടിങ്സാണ്. ഈ കോംബോ എടുക്കുന്നവർക്ക് നമ്മൾ 4 പ്ലാന്റ്സ് കാണിക്കുന്നുണ്ട്. അതിൽ ഏതെങ്കിലും പ്ലാന്റ്സിൻ്റെ 2 പ്ലാന്റ്സിൻ്റെ കട്ടിങ്സാണ് കേട്ടോ വെക്കുക, അവൈലബിലിറ്റി അനുസരിച്ചിട്ട്. അടുത്തത് ഈ ഒരു പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ കട്ടിങ്സാണ്, നമ്മുടെ റെക്സ് ബിഗോണിയാണ്. ഇതിലും നല്ല നിറയെ പൂക്കൾ തരുന്നതാണ് കേട്ടോ റെക്സ് ബിഗോണിയ. അടുത്ത പ്ലാന്റിൻ്റെ കട്ടിങ്സ് കനകാമ്പരമാണ്. ഇതൊക്കെ നിറയെ പൂക്കൾ തരുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കട്ടിങ്സാണ് നമ്മൾ വെച്ച് തരുന്നത്. ഇനി അടുത്തത് വളരെ കുറഞ്ഞ കട്ടിങ്സേ ഉള്ളൂ. ഹിബിസ്കസിൻ്റെ ആണ്, ചെമ്പരത്തിയാണ്. നല്ല ഭംഗിയുള്ളൊരു ടൈപ്പ് ചെമ്പരത്തിയാണ് കേട്ടോ. നല്ലൊരു റോസാപ്പൂ പോലെ ഇരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ കട്ടിങ്സാണ് അയച്ചു തരുന്നത്.
ഈ 4 പ്ലാന്റ്സിൻ്റെയും കട്ടിങ്സ് ഉണ്ടായിരിക്കില്ല, ഏതെങ്കിലും 2 പ്ലാന്റ്സിൻ്റെ കട്ടിങ്സാണ് വെച്ച് തരുന്നത്. ആൻഡ് അപ്പം ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മൾ താഴെ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കോംബോ നമ്മൾ സെൻഡ് ചെയ്ത് തരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നല്ലതാണെങ്കിലും മോശമാണെങ്കിലും നിങ്ങൾ താഴെ കമൻറ്റായിട്ട് പറയുക. നമ്മൾ അതിനുള്ള പരിഹാരങ്ങൾ തീർച്ചയായും അടുത്ത വീഡിയോയിൽ നമ്മൾ ചെയ്യുന്നതാണ്. ഓക്കെ, ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching. Bye.